കപ്പലണ്ടി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സില്ലിമീറ്റർ ഇത് ആർക്കും ചെയ്യാന്നുള്ളതാണ്. കപ്പലണ്ടി കൃഷി ചെയ്യുമ്പോഴത്തേക്ക് കപ്പലണ്ടി കൃഷി ചെയ്ത് 20, 25, 30 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു മഞ്ഞ പൂ വരും. മഞ്ഞ പൂ വന്ന് അത് വാടിയതിന് ശേഷമേ കപ്പലണ്ടിയുടെ മൂട്ടിൽ മണ്ണ് വയ്ക്കാവൂ. കപ്പലണ്ടിയുടെ മൂട്ടിൽ നിന്ന് കപ്പലണ്ടി ഇറങ്ങത്തേയില്ല. അത് വേരിൽ നിന്നാണ് കപ്പലണ്ടി ഇറങ്ങുന്നത്. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. കപ്പലണ്ടി ലൈവായിട്ട് ഇപ്പോൾ കാണിച്ചു തരും. മഞ്ഞപ്പൂവും കാണിച്ചു തരും, കപ്പലണ്ടി കാണിച്ചു തരാം. എന്നിട്ട് വേര് വന്നിറങ്ങിയാണ് കപ്പലണ്ടിയിൽ മുട്ടിന് മുട്ടിന് കപ്പലണ്ടി ഇറങ്ങും. പച്ചക്കപ്പലണ്ടി ഞാൻ കൊടുക്കുന്നത് 140, 150 രൂപ വെച്ച്. എന്നാലും ആൾക്കാർ ഇഷ്ടം പോലെ മേടിക്കണം. നല്ല നിറ കപ്പലണ്ടിയാണ്. അവിടെ കിഴക്കൻ മണ്ണിലുള്ള കപ്പലണ്ടി ആണല്ലോ, നല്ല തൊണ്ടുള്ള വലിയ കപ്പലണ്ടി ആയിരിക്കും മണലുണ്ടാവുന്നത്. അതുകൊണ്ട് ഇത് ഏറ്റവും കൂടുതൽ കാൽസ്യമുള്ള പച്ചക്കപ്പലണ്ടി അവിക്കാനാണ് ആൾക്കാർ മാച്ചോണ്ട് പോകുന്നത്. കൂടുതൽ അവിക്കാനാണ് വായിക്കുന്നത്. ഞാൻ ഈ 150 രൂപ എന്ന് പറയുന്ന 150 രൂപയ്ക്ക് ഞാൻ കൊടുക്കത്തില്ല. 10, 100 കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് 100 രൂപയ്ക്കാണ് കൊടുത്തത്. ഇപ്പം മാർക്കറ്റിൽ കപ്പലണ്ടിക്ക് വിലയുണ്ട്. അപ്പം വിപണിയിൽ അനുസരിച്ച് ഞാൻ കൊടുക്കും. ഇപ്പം മധുരക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് ഞാൻ, ഗണപതി വള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മധുരക്കിഴങ്ങ്. അത് 30 വർഷത്തിന് മുമ്പ് എൻ്റെ വള്ളി ഉള്ളതാണ്. ആ വള്ളിപ്പാരയിലും ഇല്ല. കാരണം കുറ്റിച്ചെടി കണക്കിരിക്കും, പടർന്നു പോകില്ല. അതിൻ്റെ കിഴങ്ങ് ചോപ്പനാണ്. അത് ഡോക്ടർമാർ പറയണമെന്ന് വെച്ചാൽ മധുരക്കിഴങ്ങ് ഷുഗറിന് കഴിക്കാനാണ് പറയുന്നത്. ഇപ്പം ഞാൻ പലരും കേട്ട ഷുഗറിന് കഴിക്കാൻ പറ്റിയത് നാടൻ അമരയ്ക്ക, വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കുടിക്കണമെന്നോ എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. മധുരക്കിഴങ്ങ് തിരക്കി പലവരും എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് മധുരക്കിഴങ്ങ് ചെയ്തിട്ടുണ്ട്, അപ്പുറത്ത് മധുരക്കിഴങ്ങ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മേട 10-ാമതാകുമ്പോഴാണ് ഇവിടെ വിത്തിറക്കണത്. അപ്പം ഈ കപ്പലണ്ടി പുഴുതിട്ട് അടുത്ത നെൽകൃഷി ചെയ്യും.